ഹായ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു വാഴക്കുഞ്ഞ് പിരിച്ചെടുത്ത് മുറിച്ചെടുത്ത് അതിൽ നിന്ന് കൂടുതൽ വാഴക്കുഞ്ഞുങ്ങൾ മുളപ്പിച്ചെടുക്കുന്ന ഒരു രീതിയാണ്. നല്ല രുചിയും മുഴുപ്പുമുള്ള ഒരു പൂവൻ വാഴയുടെ ഒരു കുഞ്ഞിൽ നിന്ന് ആറ് കുഞ്ഞുങ്ങളാണ് നമ്മൾ മുളപ്പിച്ചെടുക്കുന്നത്. ഈ പൂവൻ വാഴയുടെ കുഞ്ഞാണ് നമ്മൾ എടുക്കുന്നത്. ആദ്യം നമുക്ക് ഇതിൻ്റെ ചുവട്ടിലുള്ള മണ്ണൊക്കെ ഒന്ന് മാറ്റി, ഒന്ന് ചെറുതായിട്ട് കൊത്തി കൊത്തി മാറ്റി, അതിനുശേഷം അത് നല്ലപോലെ ഒന്ന് കിളച്ച് ഡാമേജ് ഒന്നും ഇല്ലാതെ ഇതിൻ്റെ വിത്ത് നമുക്കൊന്ന് പറിച്ചെടുക്കാം ആദ്യം. അപ്പം അങ്ങനെ ചെയ്തതിന് ശേഷം കേടുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മുറിച്ചിട്ട് ഇത് പീസ് പീസാക്കി റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ചുവട്ടിലുള്ള മണ്ണെല്ലാം മാറ്റിയിട്ടുണ്ട്. നല്ല കുഴിയൊക്കെ എടുത്ത് നല്ല പോലെ കുഴിച്ച് പൊക്കിയെടുക്കുക. പൊക്കിയെടുത്ത് കഴിയുമ്പം, അങ്ങനെ പൊക്കിയെടുത്തില്ലെങ്കിൽ ഒരുപക്ഷെ വിത്തിന് കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്, അടിയിൽ നിന്ന് കൊത്തു കൊള്ളാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇങ്ങനെ ഒന്ന് ഇളക്കിയതിന് ശേഷം മെല്ലെ കുലുക്കി കുലുക്കി പൊക്കിയെടുക്കുക. അപ്പം നമുക്ക് വിത്തിന് ഡാമേജ് ഒന്നും ഇല്ലാതെ നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. ഇപ്പം വിത്തിന് ഡാമേജ് ഒന്നും കാണുന്നില്ല, വേരുകളെല്ലാം പൊട്ടി നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പോൾ നല്ല വിത്താണ്. അപ്പോൾ നമുക്ക് ഇനി ഒന്ന് ഇതെല്ലാം ഒന്ന് ഒരുക്കി ക്ലിയർ ആക്കി എടുക്കാം. ചെത്തി വേരുകളെല്ലാം ചെത്തി ക്ലിയർ ആക്കി കഴിഞ്ഞാലേ ഇതിനെന്തെങ്കിലും കേടുണ്ടോ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. കാരണം ഇങ്ങനെ നമ്മൾ മുറിച്ച് പീസുകളാക്കി എടുക്കുന്നതിന് വിത്തിന് കേട് കാണാൻ പാടില്ല. അകത്തോട്ട് കേടുണ്ടെങ്കിൽ അത് അങ്ങനെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നീട് കേട് അതിലേക്ക് പകരുകയും ശരിയാകാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാം നല്ല ക്ലിയർ ആക്കി എടുക്കുക. ഇപ്പോൾ വിത്തെല്ലാം ഒന്ന് ഒരുക്കി കഴിഞ്ഞു, കേടുകളൊന്നും കാണുന്നില്ല. അപ്പോൾ നമുക്ക് ഇനി തടയൊക്കെ വെട്ടി ബാക്കി ഒന്ന് മേലെ സൈഡും കൂടെ ഒന്ന് ക്ലിയർ ആക്കി എടുക്കാം. തണ്ടിൻ്റെ സൈഡും കൂടെ ഒന്ന് ക്ലിയർ ആക്കി എടുക്കുക. തണ്ടിൻ്റെ സൈഡ് ക്ലിയർ ആക്കിയെടുത്ത് ഒരു വാഴത്തട നിൽക്കുന്നതിൻ്റെ ഒരു ഒരു ഇഞ്ച് കയറ്റിയിട്ട് കട്ട് ചെയ്ത് ക്ലിയർ ആക്കി എടുക്കുക. അതും കൂടെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത സെക്ഷനിലോട്ട് കിടക്കുന്നത് ഇത് മുറിച്ചെടുക്കുകയാണ്. മുറിച്ചെടുക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരുക്കി റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ മേലെ വശത്ത് ഒരു കൂമ്പായിട്ട് വരുന്നുണ്ട്. ആ കൂമ്പും കൂടെ നമ്മളൊന്ന് എടുത്ത് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഏകദേശം ഒരു ഒരു ഇഞ്ച് മേലെ വശത്ത് മാത്രം നിർത്തി അതിൻ്റെ ഒരു റൗണ്ടായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞു. അതുപോലെ ആ കൂമ്പ്, ഇതിനകത്ത് നിന്ന് മുള വരുന്ന ആ കൂമ്പ് അതൊന്ന് തുരന്നിട്ട് എടുത്ത് കളയുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഈ ഭാഗത്ത് നിന്ന് കൂമ്പ് വരല്, സൈഡുകളിൽ നിന്ന് വേണം കൂമ്പ് വരാൻ. ഇപ്പോൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അതിൻ്റെ സൈഡുകളിൽ നിന്ന് വേണം കൂമ്പ് വരാൻ. ഇനി നമ്മൾക്ക് ഇത് നടുക്ക് ഒരു ആറ് പീസായിട്ടാണ് നമ്മളിത് മുറിക്കുന്നത്. ആറ് പീസ് ആദ്യം ഒന്ന് മാർക്ക് ചെയ്യുക. മേലെ വശത്ത് ആ തണ്ടിൽ തന്നെ ഒരു ആറ് പീസ് മാർക്ക് ചെയ്ത് കുറച്ച് ഒന്ന് മുറിച്ച് വെക്കുക. കാരണം ഈ ലെവലിലായിരിക്കും നമ്മൾ താഴോട്ട് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം മാർക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് മുറിച്ചെടുക്കാൻ കുറച്ച് ഈസി ആയിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ആറ് പീസ് മാർക്ക് ചെയ്തു. ഇപ്പോൾ ആറ് പീസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് രണ്ട് സൈഡ് നോക്കിയിട്ട് കൃത്യം നടുക്ക് വെച്ചിട്ട് ഒന്ന് മുറിച്ചെടുക്കുക. മുറിച്ചെടുത്തിട്ട് ഓരോരോ പീസുകളായിട്ട് മൂന്ന് മൂന്ന് പീസുകളായിട്ട് മുറിച്ചെടുക്കാൻ കുറച്ച് ഈസി ആയിരിക്കും. അതുകൊണ്ട് ആദ്യത്തെ ഭാഗം ഒന്ന് നല്ലപോലെ രണ്ട് സൈഡും മാർക്ക് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് ഇറക്കി കട്ട് ചെയ്ത് മുറിച്ച് ക്ലിയറാക്കി എടുക്കുക. ഇപ്പോൾ രണ്ടായിട്ട് പൊളന്നിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കുക. ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കുമ്പോഴും ശ്രദ്ധിക്കുക, കാരണം ഒന്ന് വലുതും ഒന്ന് ചെറുതും ആകാതിരിക്കാൻ ശ്രമിക്കുക. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും മേലെ എത്രത്തോളം സൈസുണ്ടോ അതേ സൈസ് തന്നെ താഴെ വരാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഒരു പക്ഷേ മുള വരാൻ ചാൻസ് കുറവായിരിക്കും. അല്ലെങ്കിൽ മുളകൾ പല സൈസിലായി പോവുകയും ചെയ്യും. ഒരേ സൈസിലാണെങ്കിൽ ഒരേപോലെയുള്ള മുളകളായിരിക്കും എല്ലാത്തിനും വരുന്നത്. ഒരേ സമയം നമുക്ക് നടുകയും അത് ഫലം എടുക്കുകയും ചെയ്യാം. ഇപ്പം ആറ് പീസുകളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് ഇനി എടുത്തിട്ട് ആ പീസുകളെല്ലാം ഒന്ന് സൈഡിലോട്ട് മാറ്റി വെക്കുക. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു വാഴയില എടുക്കുന്നുണ്ട്. ഈ വാഴയിലയ്ക്കകത്തിട്ട് ഇതിനകത്ത് എന്തെങ്കിലും കീടങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും കേടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് മായാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി, ഇത് ഒരു മിക്സാണ്. ഈ മിക്സ് അതിനകത്ത് നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുത്ത് ഒന്ന് ഉണങ്ങാനുള്ള സമയം കൊടുക്കുന്നുണ്ട്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ മിക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ഒന്ന് മഞ്ഞ ഒരു രണ്ട് സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇച്ചിരി കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. കറ്റാർവാഴയുടെ ആ ജെല്ല് ഇതിനകത്തോട്ടിട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഇത് രണ്ടും കൂടെ കുറച്ച് വെള്ളം ചാലിച്ച് ഇതിനകത്ത് തൂത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. തൂത്ത് കൊടുത്ത് ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് ഇത് രണ്ടും കൂടെ കൂട്ടി തൂത്ത് കൊടുത്ത് ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ ഏതെങ്കിലും കേടുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നശിച്ചു പോവും. അതുപോലെ തന്നെ മുള വരാനും, ഇങ്ങനെ മുള വന്ന് പെട്ടെന്ന് മുള വന്ന് പൊട്ടാനും ഒരു ചാൻസ് കൂടുതലുമുണ്ട്. അതുകൊണ്ടാണ് കറ്റാർവാഴയും മഞ്ഞൾപ്പൊടിയും കൂടെ ഉപയോഗിക്കുന്നത്. മഞ്ഞൾപ്പൊടി നിങ്ങൾക്കറിയാം ആൻറ്റി ബാക്ടീരിയയാണ്. അതുപോലെ തന്നെ കറ്റാർവാഴയും മുള വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നത്. എന്തായാലും ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് സെറ്റാക്കി നമുക്ക് നല്ലപോലെ എല്ലാ പീസുകളിലും നല്ലപോലെ ഒന്ന് തൂത്ത് കൊടുത്ത് റെഡിയാക്കി ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നല്ല പോലെ എല്ലാ സൈഡും, മേലെ സൈഡും താഴെ സൈഡും വെളുത്തിരിക്കുന്നവിടവും വേരിൻ്റെ സൈഡും എല്ലാ സൈഡും നല്ല പോലെ തേച്ച് കൊടുക്കും. നല്ല അമക്കി തേച്ച് പിടിപ്പിച്ച് വെക്കുന്നുണ്ട്. അതിനകത്തേക്ക് ശരിക്കും അതിൻ്റെ അകംവശമെല്ലാം നല്ലപോലെ ഫില്ല് ചെയ്ത് വെക്കണം. അങ്ങനെ ആറ് പീസും ഒന്ന് റെഡിയാക്കി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതൊരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒന്ന് വെള്ളം വലിയാൻ വേണ്ടിയിട്ട് വെക്കാം. അതിനകത്തോട്ട് അതെല്ലാം നല്ലപോലെ ഇറങ്ങും. അതിനുശേഷം നമുക്ക് പാക്കറ്റിൽ നിറയ്ക്കാം. ഇപ്പോൾ വാഴക്കുഞ്ഞിൻ്റെ ആറ് പീസുകളും നല്ലപോലെ മഞ്ഞളെല്ലാം നല്ലപോലെ മഞ്ഞൾ മിക്സെല്ലാം നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് നല്ല ക്ലിയറായിട്ടിരിപ്പുണ്ട്.
ഇത് എല്ലാം നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്നുണ്ട്. ഇനി ഇപ്പോൾ എടുത്തു വച്ചിരിക്കുന്നത് കുറച്ച് മണ്ണാണ്. നല്ല മണ്ണ് കൂട്ട് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് കവറ്, നമ്മൾ സാധാരണ ചെടിക്ക് നടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് കവർ കൂട്ട് ഒരു ആറ് കവറും എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്ന കവറിനകത്തേക്ക് മണ്ണിട്ടിട്ട് ഒരു പകുതി മണ്ണിട്ടിട്ട് റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ മണ്ണിൽ ഒരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്. നമ്മൾ കുറച്ച് ചാരം, ഇതിനകത്ത് ചാണകപ്പൊടിയൊന്നും ഇടുന്നില്ല, ചാരം മാത്രം മിക്സ് ചെയ്യുന്നുണ്ട്. ചാരത്തിൻ്റെ അമ്ലഗുണം കുറച്ച് ഇതിന് വേര് പിടിക്കാനും വേര് വരാനും മുള വരാനും ഒക്കെ ഉപകാരപ്പെടുമാകും. അതുകൊണ്ട് ഇതിനകത്ത് ഈ ചാരവും മണ്ണും കൂടെ കൂടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. വെള്ളമോ കാര്യങ്ങളോ ഒന്നും ഒഴിക്കുന്നില്ല, ചാണകവും ചാണകപ്പൊടിയൊന്നും ഇടുന്നില്ല, സാധാരണ മണ്ണ് മാത്രമാണ് ഇടുന്നത്. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്കൊന്ന് കവറിലോട്ട് ഒരു ഹാഫ് കവറ് നിറച്ചിട്ട് അതിനകത്തേക്ക് ഇറക്കാം. ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ മണ്ണും ചാരകം ആ മിക്സ് ഇതിനകത്തേക്ക് ഒരു ഹാഫ് നിറയ്ക്കുന്നു. കവറിനകത്തേക്ക് നിറച്ച് അതൊന്ന് കുത്തിയൊന്ന് ക്ലിയർ ആക്കുന്നു. അതിനുശേഷം ഒരു ഒരു കുഞ്ഞ് ഒരു പീസ് എടുത്തിട്ട് ആ തടവശം മേലെ വരുന്ന രീതിയിൽ, തണ്ട് മേലെ വരുന്ന രീതിയിൽ, നേരെ കുത്തനെ മുള വരുന്ന രീതിയിൽ അതിനകത്തേക്ക് ഇറക്കി വെക്കുന്നു. അകത്ത് ഇറക്കി വെച്ച് കൈകൊണ്ട് പിടിച്ചിട്ട് തന്നെ അതിനകത്തേക്ക് ബാക്കിയുള്ള മണ്ണ് നിറയ്ക്കുന്നു. മണ്ണ് നിറച്ച് നല്ല ലെവലിലാണെന്ന് ഉറപ്പായി കഴിഞ്ഞ് കഴിയുമ്പോൾ നിറച്ച് ഫുള്ളാക്കി കൊടുക്കുന്നു. ഒരു തട നിൽക്കുന്നതിൻ്റെ ഒരു ഒരു ഇഞ്ച് മേലോട്ട് മാത്രം മണ്ണിടുക, അതിൽ കൂടുതൽ ഇടരുത്. അപ്പം വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴേക്കും ഏകദേശം അതിനോട് മുട്ടി മുട്ടി നിൽക്കും. അങ്ങനെയാണ് നിൽക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ തന്നെ ഈ ആറ് കവറും നല്ലപോലെ ഫിറ്റാക്കി നിറച്ചെടുക്കുക. ഇതിപ്പോൾ എല്ലാം നിറച്ച് ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ആ വാഴ പറിച്ചെടുത്ത ആ കുഴിയിലോട്ട് തന്നെ, കാരണം ഇതിൻ്റെ അടിവശത്ത് ഹോളുള്ള കവറാണ്, വെള്ളം വീണ് കഴിഞ്ഞാലും കുഴപ്പമില്ല, മഴയത്ത് വെച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ എല്ലാം ഒന്ന് സെറ്റാക്കി അപ്പുറ രണ്ട് സൈഡുകളിലും മണ്ണൊക്കെ നിറച്ച് നല്ലപോലെ ലെവലിലാക്കി ഒന്ന് ഫിറ്റാകുന്ന രീതിയിൽ എടുത്ത് അവിടെ വെച്ച് കൊടുക്കുക. ഇനി ഒരു നാൽപ്പത് ദിവസം കഴിയുമ്പോഴേക്കും തൈ പൊങ്ങി വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ മണ്ണിലോട്ട് എടുത്ത് നടുകയോ ഗ്രോ ബാഗിലോട്ട് എടുത്ത് നടുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുവരെ നമ്മൾ ഇവിടെ തന്നെ ഇരുന്ന് മുള വന്ന് വരട്ടെ, വന്നതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. കൂട്ടിലൊക്കെ ഒരുപടി.